നമസ്കാരം. ഒരു പുതിയ മോങ്ങൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിൽ സർക്കാർ അജിത് കുമാറിനെ പദവിയിൽ നിന്ന് മാറ്റാതെ സംരക്ഷിക്കുന്നു അത്രേ. ഇന്നലെ രാവിലെ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ വലിയ ബ്രേക്കിംഗ് പൊട്ടിത്തെറിയായിരുന്നു. എ ഡി ജി പി പുറത്തേക്ക്, എച്ച് വെങ്കടേഷിന് ചുമതല, ബൽറാം കുമാർ ഉപാധ്യായെ പരിഗണിക്കുന്നു. എന്തെല്ലാം ബ്രേക്കിംഗ് കാർഡുകൾ നമ്മൾ നേരത്തെ ഇതൊക്കെ അനുമാനിച്ചിരുന്നു എന്നൊക്കെ ഏഷ്യാനെറ്റ് തള്ളി മറിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കാത്തോണ്ട് ഇന്ന് രാവിലെ വീണ്ടും പ്ലേറ്റ് മാറ്റിയിട്ട് പറയാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അത്രേ. ആരോപണം ഉയർന്നിട്ടും ആ വ്യക്തിയെ മാറ്റാത്തതിൽ പി വി അൻവറിന് അതൃപ്തി അത്രേ. എങ്ങനെയുണ്ട് കഥകളൊക്കെ? പക്ഷേ ആ മാപ്രകളോട് പറയാനുള്ള ഒരു കാര്യം, ഈ സർക്കാരിന്റെ ഒരു ശൈലിയുണ്ട്, അത് നിങ്ങൾ ഉദ്ദേശിക്കും പോലെ അല്ല. അതായത് ഒരു ആരോപണം ഉയർന്നു വന്നുടനെ അത് എക്സ് ഓർ വൈ ആരോ ആയിക്കോട്ടെ, ഇപ്പോ ഭരണപക്ഷത്തുള്ള ഒരാൾ ഉന്നയിച്ചോ അല്ല പ്രതിപക്ഷത്തുള്ള ഒരാൾ ഉന്നയിച്ചോ ആരോ ഉന്നയിക്കട്ടെ, അത് ഉന്നയിച്ചു കഴിഞ്ഞാൽ കേട്ട പാതി മറ്റേ കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കുന്ന പതിവല്ല. ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ? ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർത്തിയ വ്യക്തിയുമുണ്ട്, ആരോപണം ആർക്ക് എതിരെയാണോ ഉയർന്നത് ആ വ്യക്തിയുമുണ്ട്. ഒരാൾ ആരോപണം ഉന്നയിച്ചു എന്ന് കരുതിക്കൊണ്ട് ഉടനടി മറ്റേയാളെ ശിക്ഷിക്കുകയല്ല വേണ്ടത്. ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ? ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് പറയാനുണ്ട് എന്ന് കേൾക്കേണ്ടത് സാമാന്യ മര്യാദയാണ്. അവിടെയാണ് ഇവിടെ പല വിഷയങ്ങളിലും രാഷ്ട്രീയം കലർത്താറില്ല, നേരെ വാ നേരെ പോ ശൈലി എന്ന് പറയുന്നത്. അജിത് കുമാറിനെ സംബന്ധിച്ച് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതല്ല. ആ ആരോപണങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടാകും. അല്ലാതെ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പാർട്ടിയിലെ ആള് പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് അവനെ ഉടനെ തട്ടുന്ന പരിപാടി ഇതില്ലെന്ന് മനസ്സിലായില്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനെ കൃത്യമായി കേൾക്കും. വിഷയവുമായി ബന്ധപ്പെട്ട് D G P Sheikh Darvesh സാഹിബിനോട് report തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് നോക്കിയിട്ട് അജിത് കുമാറിന്റെ ഭാഗത്ത് തെറ്റില്ല, അല്ലെങ്കിൽ അജിത് കുമാർ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന് ആ റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ നടപടി ഉണ്ടാകുന്നുള്ളത്. അല്ലാതെ നിങ്ങൾ തിളയ്ക്കും പോലെ സർക്കാർ സംവിധാനമോ മുഖ്യമന്ത്രിയോ തിളക്കില്ലെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നലെ രാവിലത്തെ നിങ്ങളെ വാർത്താ കച്ചവടം A D G P Ajith Kumar പുറത്തേക്ക്, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ തെറിച്ചു, പല പല കഥകളാണല്ലോ ഇന്നലെ രാവിലെ മുഴുവൻ. നിങ്ങൾക്ക് വിവരം ലഭിച്ചു, വിവരം ലഭിച്ചു. തീരുമാനമെടുക്കേണ്ടത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ തീരുമാനമെടുക്കാതെ എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാതെ ഞങ്ങൾക്ക് വിവരം ലഭിച്ചു, എന്നിട്ട് പുതിയ മൂന്നാല് പേരുകൾ നിങ്ങൾ അങ്ങ് പുറത്തേക്ക് വിട്ടതിന് ശേഷം പിണറായി വിജയൻ എന്ന വ്യക്തി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഔദ്യോഗികമായി പറഞ്ഞെങ്കിൽ അതിൽ അന്തസ്സുണ്ട്. അല്ലെങ്കിൽ പിണറായി വിജയനാണ് ഈ വിവരം നിങ്ങൾക്ക് തന്നതെങ്കിൽ ആ കൊടുത്ത വാർത്തയ്ക്കും ആധികാരികതയുണ്ട്. ഇത് നിങ്ങളുടെ സാങ്കല്പിക സൃഷ്ടിയല്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില പേരുകൾ ഒന്ന് വീണ അടുത്തത് ഇതായിരിക്കുമെന്നുള്ള നിങ്ങളുടെ ഊഹാപോഹം, നിങ്ങളുടെ അനുമാനങ്ങൾ അത് അടിച്ചിറക്കി വിട്ടിട്ട് ഇന്നിപ്പോ അത് നടക്കാത്തത് കൊണ്ട് ആ കാര്യത്തെ സത്യമായിട്ട് നിലനിർത്താൻ വേണ്ടി മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു, പി വി അൻവറിന് അതൃപ്തി. നല്ല മാധ്യമ പ്രവർത്തനമാണ്. ഒരുമാതിരി ഏഷണിപ്പണി കണക്കാണ് ഇവർ ഓരോ ദിവസത്തെ വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഒരു ശൈലിയുണ്ട്.
കേട്ട ഉടനെ അദ്ദേഹം ചാടിക്കേറി ഒരു കാര്യവും ചെയ്യത്തില്ല. ഏത് വിഷയത്തിലും അതിന്റെ ശരി തെറ്റുകളെ കുറിച്ച് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാകത്തുള്ളൂ. നീതി അത് നീതിയുടെ വഴിക്ക് തന്നെ പോകും. അല്ലാതെ ഒരു പക്ഷത്തിനാണ് നീതി, ഇടതുപക്ഷത്തുള്ളവർ ആക്ഷേപം ഉന്നയിച്ചു എന്ന് കരുതിക്കൊണ്ട് ആക്ഷേപം വന്നുടനെ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കുണ്ടായിട്ടുള്ള ആശങ്ക, അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങൾ, ഇതിനെ സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു, റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, ഡി ജി പിയെ വിളിച്ചു വരുത്തി കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു, അതിനെ സംബന്ധിച്ച് ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി ആരോപണ വിധേയനായിട്ടുള്ള ആൾക്കാർ, അയാളും എ ഡി ജി പി ക്രമസമാധാന പാലന ചുമതലയിരിക്കുന്ന വ്യക്തിയാണ്, അയാൾക്കും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതല്ലേ നീതിമാനായിട്ടുള്ള വ്യക്തി ചെയ്യേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം? അല്ലാതെ കേട്ടപാടെ ഒരാൾ തെറ്റുകാരനാണെന്ന് സ്വയം വിധി എഴുതാതെ അതിന്റെ ശരി തെറ്റുകളെ കുറിച്ച് കൃത്യമായ പ്രോപ്പർ ചാനലിലൂടെ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എടുക്കാൻ പോകുന്ന ആ നിലപാട് തന്നെയായിരിക്കും നൂറ് ശതമാനം ശരി. ആ നിലപാടിനെ സംബന്ധിച്ച് ഒരു സംശയം വേണ്ട, കീറ് കൃത്യമായിട്ട് ആരാണ് തെറ്റുകാരൻ, അവർക്കെതിരെ നടപടി ഉണ്ടാകും, അവർ ഈ ആഭ്യന്തരമന്ത്രിക്ക് കീഴിൽ പണി വാങ്ങിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നേ.